ഇവിടുത്തെ ശിവലിംഗം ആരും കണ്ടിട്ടില്ല. നിങ്ങൾ പോകുമ്പോൾ ഒരു പതിനാലടി ഹൈറ്റുള്ള മല മാത്രമേ കാണുള്ളൂ. അത് കാലത്ത് നാല് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്ക് കാണുള്ളൂ. അതിനുശേഷം ഈ നെയ്മല അതിൻ്റെ മുകളിലൊരു എന്താ വെച്ചാൽ എത്ര അധികം വിളക്ക് കത്തിക്കുന്നുണ്ട്, ഒരു ഉറുമ്പോ ഒന്നും കാണില്ല, ഈ നെയ്യ് ഉരുകണമില്ല.
ഒന്നുകൂടെ പറഞ്ഞു.
ശ്രീമൂലസ്ഥാനം എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ആലാണ് ശ്രീമൂലസ്ഥാനം. ഭഗവാൻ ആദ്യം വന്നിട്ട് പൂങ്കുന്നം, ഇപ്പോൾ പൂങ്കുന്നം എന്നാണ് പേര്, ശരിക്കും അതിൻ്റെ പേരാണ്.
അതെ.
അപ്പോൾ ആളവിടെ വന്നപ്പോൾ അവിടെ പുഷ്പവൃഷ്ടി നടന്നു.
ഓ ഓ
ഒരു പൂവുകൊണ്ടൊരു മല വന്നാൽ അതിന് പൂങ്കുന്നത്. അപ്പോൾ പുഷ്പഗിരി എന്ന് പറഞ്ഞാൽ അവിടെയാണ് കാരണം. ഭഗവാൻ ആദ്യം അവിടെയാണ് വന്ന് നിന്ന്. അവിടുന്നാണ് ഈ അവിടെ പൂങ്കുന്ന ശിവനമ്പലത്തിൽ നിന്നാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ നിന്ന് ആദ്യം നിന്ന് ശ്രീമൂലസ്ഥാനത്താണ്. ഈ ശ്രീമൂലസ്ഥാനത്ത് വന്നിട്ട് പരശുരാമനായിട്ടാണ് അകത്തേക്ക് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അത് ശരി.
അപ്പോൾ ഭഗവാനെ വിളിച്ചുകൊണ്ട് അകത്തിരുന്ന് പരശുരാമനെ എടുക്കുകയാണ്. അപ്പോൾ ആൾ ഫസ്റ്റ് വന്ന് ഈ ശ്രീമൂലസ്ഥാനം നമ്മളിവിടെ വരുമ്പോൾ ആദ്യം ശ്രീമൂലസ്ഥാനത്ത് കയറി ഏഴ് പ്രദക്ഷിണം വെച്ചാൽ ഭഗവാൻ തൊഴുത പോലെയാണ്. അകത്ത് പോകാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ വന്ന് തൊഴുത് ഏഴ് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ അകത്ത് വടക്കുന്നാഥനെ തൊഴുത പോലെ. പിന്നെ വടക്കുന്നാഥൻ്റെ ഗുണം പറഞ്ഞുതരാം. ഇവിടുത്തെ ശിവലിംഗം ആരും കണ്ടിട്ടില്ല. നിങ്ങൾ പോകുമ്പോൾ ഒരു പതിനാലടി ഹൈറ്റുള്ള മല മാത്രമേ കാണുള്ളൂ. അത് കാലത്ത് നാല് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്ക് കാണുള്ളൂ. അതിനുശേഷം ഈ നെയ്മല അതിൻ്റെ മുകളിലൊരു എന്താ വെച്ചാൽ എത്ര അധികം വിളക്ക് കത്തിക്കുന്നുണ്ട്, ഒരു ഉറുമ്പോ ഒന്നും കാണില്ല, ഈ നെയ്യ് ഉരുകണമില്ല. പിന്നെ ഡെയിലി അതിൽ അഭിഷേകം ചെയ്ത് ചെയ്ത് ഈ നെയ്മല കൂടി കൂടി വരികയാണ്. അതിന് ഈ അഭിഷേകം ചെയ്ത ശേഷം തിരുവാഭരണം വയ്ക്കും. വൈകിട്ട് ഇതുവരെ നൂറ്റമ്പത്തൊന്ന് കരിക്ക് അഭിഷേകമുണ്ട്. എന്നുവെച്ചാൽ നെയ്യ് ഉറയ്ക്കണമല്ലോ. അതുപോലെ നെയ്യ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കരിങ്കല്ലുകൊണ്ടുള്ള മല ശരിക്കും പറയുന്നത് ഫുൾ ഒരു പതിനാലടി നമുക്കൊരു തെക്കൻ കൈലാസം എന്നാണ് വടക്കുന്നാഥനെ പറയുക. ഒരു നെയ്മലയാണ് കാണുക. അത് കാരണം ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ പ്രദോഷ പൂജകളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നെയ്യ് അവിടെ അഭിഷേകം ചെയ്യാൻ നെയ്യ് ശിവലിംഗാരും കണ്ടിട്ടില്ല. ഈ നെയ്മലയുടെ മുകളിൽ നെയ്യ് അഭിഷേകം മാത്രമാണ് ഭഗവാനുള്ളൂ. എന്താ കൂവളമാല. അതുപോലെ ഇവിടെ തന്ത്രി പുലിയന്നൂർ കുടുംബമാണ്. അവർ വൃത്തിയായിട്ട് കൊണ്ട് ഇപ്പോൾ പുറപ്പെടാശാന്തിയാണ് നടക്കുന്നത്.
അത് ശരി.
അപ്പോൾ ഇവിടുത്തെ അഞ്ച് പൂജ ഉണ്ടായിരുന്നു പണ്ട്.
അത് ശരി.
സന്യാസി പൂജ, ബ്രഹ്മചാരി പൂജ, തന്ത്രി പൂജ, യോഗാദ്രി പൂജ, ഗൃഹസ്ഥാശ്രമ പൂജ, അങ്ങനെ അഞ്ച് പൂജ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്ത്രി പൂജയുണ്ട്. സന്യാസി പൂജയ്ക്ക് ബ്രഹ്മസ്വം മടന്ന് തിരുമേനി വന്ന് എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ച അമാവാസിയുടെ പിറ്റേ തിങ്കളാഴ്ച ചെയ്യും. ഇതുപോലെ ബ്രഹ്മചാരി പൂജയ്ക്കാണ് പുറപ്പെടാശാന്തി. അപ്പോൾ അവരോട് പുറപ്പെടാണ്ടിരിക്കുമ്പോൾ ബ്രഹ്മചാരി അതുണ്ട്. യോഗാദ്രി പൂജയില്ല, എന്ന് വെച്ചാൽ രാജാവില്ലല്ലോ, അപ്പോൾ അവരുടെ പൂജയില്ല. പിന്നെ ഗൃഹസ്ഥാശ്രമം അത് ഈ തിരുമേനിമാരനെ ചെയ്യണം. അങ്ങനെ അഞ്ച് പൂജയുണ്ട്. അപ്പോൾ ആ പൂജകളൊന്നും ഒന്നും മുടക്കില്ലാണ്ട് നടക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ഈ വടക്കുന്നാഥൻ്റെ നെയ്മല ഏതെങ്കിലും ഭാഗത്തേക്ക് ഇടിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് അപകടം ഉണ്ടാകുന്നത് അത് സത്യമായിരുന്നു. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഒരിക്കൽ പണ്ട് തെക്ക് ഭാഗത്തേക്ക് ഇടിഞ്ഞപ്പോഴാണ് ഒരു വെടിക്കെട്ട് അപകടം ഉണ്ടായത്.
ഓ ഓ
ഇപ്പോൾ അതൊക്കെ ആൾക്കാർ എന്താ വെച്ചാൽ ഭയങ്കര ശ്രദ്ധയോടുകൂടി ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകണില്ല. തേക്കിൻകാട് മൈതാനം പണ്ട് കാട് പിടിച്ച് കിടക്കുന്ന മൈതാനമായിരുന്നു. അപ്പോൾ ശക്തമരം വന്നപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ശക്തമരം വിചാരിച്ച് പൂരം നടത്തണമെങ്കിൽ മൈതാനം ശരിയാക്കണമല്ലോ.
അതെ.
അപ്പോൾ അങ്ങൊരു വെട്ടം വെളിച്ചപ്പാട് തുള്ളി വന്നു.
എൻ്റെ ജടയാണ് വെട്ടാൻ പറ്റില്ല പറഞ്ഞു. ആളെന്ത് ചെയ്തു? വെളിച്ചപ്പാടിൻ്റെ തല തന്നെ വെട്ടി. എന്നുവെച്ചാൽ ആൾ അങ്ങനെ കുറ്റം ചെയ്തതല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വെളിച്ചപ്പാടിൻ്റെ തല വെട്ടി. ഇത് ജട ഒക്കെ വൃത്തിയാക്കി. ഇപ്പോഴും ആൾ വടക്കുന്നാൻ്റെ ജടയിൽ തൊടാൻ ആരെയും സമ്മതിച്ചിട്ടില്ല. നിങ്ങളിപ്പോൾ തേക്കിൻകാട് മൈതാനം ഒരു കൺസ്ട്രക്ഷൻ നടക്കില്ല. എന്നുവെച്ചാൽ അതേപോലെ തന്നെ നടത്തണം നിർത്തണം എന്ന് ആൾ പറഞ്ഞിട്ടുള്ളതാണ്. വടക്കുന്നാൻ്റെ മൈതാനം വടക്കുന്നാൻ മൈതാനം പോലെ നിൽക്കും. ബാക്കിയുള്ള എവിടെ സ്ഥലങ്ങളിലായാലും കുറേ കൺസ്ട്രക്ഷൻ വന്നു. ഇവിടെ ഇപ്പോഴും എന്ന് തുടങ്ങിയോ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ. അല്ല ഈ ചട്ടമ്പുരാൻ പാറൂട്ടിയമ്മ അവിടുത്തെ ഡ്രെയിനേജ് വരെ അന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഈ പറമ്പിൽ കെട്ടിയേക്കില്ല. ഇവിടുന്ന് ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലാണ് ഭഗവാൻ ഈ വടക്ക് ഭഗവാൻ നിൽക്കണത്. ഇവിടുന്ന് ഡ്രെയിനേജ് കംപ്ലീറ്റ് വെള്ളം മുഴുവൻ റോഡിലേക്ക് ഇറങ്ങി പോകാനുള്ള ഡ്രെയിനേജ് സിസ്റ്റം അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അന്ന് ചെയ്ത അതേ റോഡാണ് ഇപ്പോൾ ഈ റൗണ്ടിൽ നിൽക്കണത്. ഈ പറമ്പിൽ ഇപ്പോൾ ഇത് നമ്മൾ എഴുന്നൂറ്റി മുപ്പത് കൊല്ലം മുമ്പുള്ള പോലെ തന്നെയാണ് ഇപ്പോൾ ഈ മൈതാനം നിൽക്കണത്. ഒരു കൺസ്ട്രക്ഷൻ വന്നിട്ടില്ല. പിന്നെ വെച്ചാൽ നമുക്ക് യുനെസ്കോ അവാർഡ് കിട്ടാൻ കാരണം ഈ കൺസർവേഷനാണ് നമുക്ക് യുനെസ്കോ അവാർഡ് കിട്ടിയത്. ബാക്കി എവിടെയും ഇതുവരെ ഉണ്ടാവില്ല. പിന്നെ തൃശ്ശൂരിൽ ഒരാൾ വന്നാൽ വടക്കുന്നാഥന് ചുറ്റാണ്ട് പോകാൻ പറ്റില്ല. ഏത് വഴിക്ക് വന്നാലും ഇങ്ങനെ ഒരു പ്രശ്നം വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അത് കാരണം വടക്കുന്നാഥന് ആര് വന്നാലും ഏത് ജാതിക്കാരൻ എന്നെ ആയാലും വന്നാലും വടക്കുന്നാഥന് പ്രദക്ഷിണം വയ്ക്കും. എങ്ങനെ വന്നാലും ഈ ഗോപുരം കണ്ടാലാണ് തൃശ്ശൂരിൻ്റെ ഐഡൻറ്റിറ്റി, തൃശ്ശൂരിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് അത് വടക്കുന്നാഥനാണ്.